Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. എല്ലാം ബ്രാൻഡഡ് ആണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രക് പ്രിൻ്റ് ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പോൾ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഈ ഒരു പ്രിൻ്റ് ആ ഒരു റൗണ്ടിൽ വന്നിട്ടുള്ള അജ്രക്ക് പെട്ടെന്ന് തീരും. കാരണം ആ പ്ലെയിൻ ക്ലോത്തിലൊക്കെ വെച്ച് യോക്കൊക്കെ വെച്ച് ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള ക്ലോത്താണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്, പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പം അജ്രക്ക് നിങ്ങൾ പെട്ടെന്ന് വില കൂടിയതൊക്കെ എടുത്താലും കളറ് പോകും. പക്ഷേ ഇത് പ്രോഷ്യൻ ആയതുകൊണ്ട് അതും ഗൗരവ് ബ്രാൻഡിലായതുകൊണ്ട് കളർ ഗ്യാരണ്ടി ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു കളറാണ്. അടുത്തത് നമുക്ക് Rahul texo print Anmol ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. ഇതും അജ്രക്കാണ്, നല്ല സൂപ്പർ ക്ലോത്താണ്. ഈ ഒരു പ്രിൻറ്റും ഫാസ്റ്റ് മൂവിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഒരു ഡിസൈൻ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, അത് പെട്ടെന്ന് തന്നെ തീർന്നു. ഈ കാണുന്നതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം വളരെ നല്ലതാണ്. ഫസ്റ്റ് ഇതിൽ വന്നിട്ടുള്ള കളറ് കണ്ടോ, ഇതുപോലൊരു നേവി ബ്ലൂ കളറാണ്. നല്ലൊരു അജ്രക് പ്രിൻ്റാണിത്. അപ്പോൾ ഇതെല്ലാം നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ പത്തെണ്ണത്തിൽ താഴെ നിങ്ങൾ എത്ര എടുത്താലും റീറ്റെയിൽ റേറ്റ് ആയിരിക്കും, റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെ പത്തെണ്ണം എടുക്കാൻ ശ്രമിക്കുക. കാരണം അജ്രക് പ്രിൻ്റ് സത്യം പറഞ്ഞാൽ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്ന അജ്രക് പ്രിൻറ്റുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം വളരെ സെലക്റ്റീവായിട്ട് എടുക്കുന്ന ഡിസൈൻസാണ് ഇതെല്ലാം. അതുകൊണ്ട് പത്തെണ്ണം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ കടകളിൽ പെട്ടെന്നൊക്കെ പോയി ചെന്നാലും ഇതുപോലെയുള്ള പ്രിൻറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും Rahul ടെക്സോ പ്രിൻ്റ് ആണ് ബ്രാൻഡ്. ഇതിലും ഏറ്റവും സിമ്പിളായിട്ട് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി നൈറ്റികൾ ഈ ഒരു പ്രിൻ്റ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ബേസ് കളർ വന്നിട്ടൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലൊരു പ്രിൻ്റ് കണ്ടു, ഒരു മാംഗോ ഡിസൈനും എല്ലാം കൂടെ വരുന്നത് ബാട്ടിക് മോഡലാണിത്. The next brick red അല്ലെങ്കിൽ ഓറഞ്ച് യെല്ലോ ആ ഒരു കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ.
അടുത്തത് മജന്ത, നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ല ബ്രാൻഡാണ്, രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അഞ്ചും സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ സിംഗിൾ നൈറ്റി ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് കൂടാതെ സിംഗിൾ പീസും കൂടുതലായിട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്. നെക്സ്റ്റ് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിൻ്റെ തന്നെ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പ്രിൻ്റെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാണുന്ന കളർ ചാർട്ട് ഇതാണ്. ഇതൊരു പീച്ചും മെറൂണും റെഡും ഒക്കെ കലർന്ന ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ടീൽ ബ്ലൂ. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് വരുന്നതും കൂടെ എടുക്കണം. ഇപ്പോൾ സിംഗിളായിട്ട് വേണ്ടവർ സിംഗിൾ പീസസ് തന്നെ സെലക്ട് ചെയ്തെടുക്കുക. സിംഗിൾ ഡിസൈനും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം പെയറായിട്ട് കൂടെ എടുക്കേണ്ട ഡിസൈനാണ്. അതിൽ ഒരു ചെറുപയർ വെച്ച മെറൂൺ, ഇതെല്ലാം ഇതിൽ വന്നിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. എല്ലാം ബ്രാൻഡഡ് ആണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്. ധൈര്യമായിട്ടും വാങ്ങാം. പത്തെണ്ണം എടുക്കുമ്പോൾ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് one fifty three. Wholesale rate കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ ആകുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അപ്പം ഞങ്ങളും ഇത് വളരെ സെലക്ട് ചെയ്താണ് ഈ ഡിസൈൻസ് എല്ലാം കൊണ്ടുവരുന്നത്. റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടൊക്കെ എടുക്കുന്നവർ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കളറായിരിക്കും സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബൾക്ക് എടുക്ക എടുക്കുന്നവർക്ക് ആ കളറ് കിട്ടില്ല. അതുകൊണ്ടാണ് റീറ്റെയിൽ എടുക്കുമ്പോൾ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് മിനിമം പത്തെണ്ണം സെലക്ട് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് പേരൊക്കെ ചേർന്ന് എടുത്താലും കുഴപ്പമില്ല. പത്തെണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. ഹോൾസെയിൽ റേറ്റ് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. All India delivery available ആണ്. പോസ്റ്റലായിട്ട് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നിങ്ങൾ ആദ്യം കണ്ട പ്രിൻറ്റിൻ്റെ വേറൊരു ബണ്ടിൽ ഓപ്പൺ ചെയ്തതാണ്. ഇതിൽ എക്സ്ട്രാ കളേഴ്സൊക്കെ ആഡായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു സിംഗിൾ ഡിസൈനാണ്. ഇതും അജ്രക് പ്രിൻറ്റ് തന്നെയാണ്. ജയ്പൂർ കോട്ടണിലൊക്കെ വരുന്ന ഒരു പ്രിൻറ്റ് കൂടിയാണ്. അപ്പം ഇതുപയോഗിച്ച് ടോപ്പുകളും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അടിപൊളി ബ്രാൻഡാണ്. ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് മജന്തയാണ്, ബേസ് കളറ്.
അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇപ്പോൾ ടോപ്പൊക്കെ ചെയ്താൽ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലുമാണ്. നൈറ്റി മെറ്റീരിയൽ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഹൈ ഡിമാൻഡാണ്. ഇപ്പം പത്തെണ്ണം എടുത്തവർ വീണ്ടും നെക്സ്റ്റ് ഡിസൈൻ കാണുമ്പോൾ വീണ്ടും അതിൽ നിന്നൊക്കെ എടുക്കുന്നവരുണ്ട്. സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണ് കൂടുതലായിട്ടും മെറ്റീരിയൽസ് എടുക്കുന്നത്, നൈറ്റി ബിറ്റ് എടുക്കുന്നത്. കാരണം നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കൊടുത്ത് പത്തെണ്ണം എടുത്താൽ അവർക്ക് ഇഷ്ടമുള്ള മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റും. അതുകൊണ്ട് സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ക്ലോത്തിൻ്റെ റേറ്റിനേക്കാളും കൂടുതലാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. അപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ക്ഷമയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ചാർജ് എടുക്കുന്നതിൽ ഒരു തെറ്റും പറയാനില്ല. നിങ്ങളിപ്പോൾ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കും കണക്ക് പറഞ്ഞ് ആ ഒരു സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാം. കാരണം നല്ല ക്ലോത്താണ്. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ പോയി എടുക്കണമെങ്കിൽ ഈ രാഹുൽ ടെക്സോ പ്രിൻറ്റിലൊക്കെ വരുന്ന നൈറ്റിക്ക് റേറ്റ് കൂടുതൽ തന്നെയാണ്. നെക്സ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല ബ്ലാക്കാണ് ബേസ് കളറ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ കുറേ പേര് ടോപ്പ് ചെയ്യാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബണ്ടിൽ കണ്ടപ്പോൾ എടുത്തതാണ്. ഇതിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഡാർക്ക് ബ്ലാക്കാണ്. ഈ സ്ക്രീനിൽ കാണുന്നേക്കാളും ബ്ലാക്കാണ് നേരിട്ട് കാണുമ്പോൾ. ഇതാ ഈ ഒരു പ്രിൻ്റൊക്കെ ടോപ്പിന് പറ്റിയ സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു ബ്ലാക്ക് ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. വളരെ നല്ല ബ്രാൻഡാണ്. ഇപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇപ്പോൾ കഫ്താനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡൽ പ്രിൻ്റ് കൂടുതലായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ സെൻറ്ററിൽ ഇതാ ഇതുപോലെ ഒരു ഡിസൈൻ വന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ പ്രിൻ്റാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വളരെ സിമ്പിളാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രിൻ്റ് സെലക്ട് ചെയ്തെടുത്തത്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതിൽ കളർ ചേഞ്ചസ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. ഇതുപോലെ നാല് കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.